മലർകളെ മലർകളെ ഇത് എന്ന കനവാ, മലകളെ മലകളെ ഇത് എന്ന നിറവാ, ഉരുകിയതേ எனதுள்ளம் തെരിയതേ വിധി വെള്ളം, വിണ്ണോടും നീതാൻ മണ്ണോടും നീതാൻ കണ്ണോടും നീതാൻ വാ. കഥയിലെ ഹൂറിയൂ ഞാൻ കടൽ നടുക്കൂ നിന്റെ മരതക ഗൃഹം കരുതി വച്ചു നീ എനിക്കായി അപരിചിതപുരം. ഇവിടെയോ ശരണാലയം നീ തരും കരുണാകരം, നമ്മളെത്തിയ പവിഴദ്വീപഹൃദം തേടിയ തീരം ദൂരം.
പല മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയാണ് ലെമൺ മീഡിയയിലൂടെ ഞങ്ങൾ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തവണയും ഞങ്ങൾക്കൊപ്പമുള്ളത് അത്തരത്തിലൊരു പ്രതിഭ തന്നെയാണ്. ഡോക്ടറാണ്, അഭിനേത്രിയാണ്, മോഡലാണ്, അങ്ങനെ പല മേഖലകളിലും മികവ് തെളിയിച്ചിട്ടുള്ള ഡോക്ടർ ഗൗരിയാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. ഗൗരിയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഡോക്ടർ ഗൗരി പ്രേക്ഷകരോട് എന്താണ് ആദ്യം സ്വയം പരിചയപ്പെടുത്തുന്നത്, എങ്ങനെയാണ്?
ഞാൻ ഡോക്ടർ ഗൗരി ഗോപൻ, ട്രിവാൻഡ്രംകാരിയാണ്. പക്ഷേ ഇപ്പോൾ മുംബൈ സെറ്റിൽഡ് ആണ്. എൻ്റെ ബ്രാഞ്ച് ഓഫ് ഡെൻറ്റിസ്ട്രി എന്ന് പറയുന്നത് ഈസ്തറ്റിക് ഡെൻറ്റിസ്ട്രി ആണ്. ഞാൻ അതിലാണ് സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. പിന്നെ എന്നെപ്പറ്റി പറയുവാണെങ്കിൽ I am a model, singer, dancer and now an actress.
ഈ ഒരേ സമയം പല മേഖലകളിൽ കൈവെക്കുന്ന പ്രതിഭകളെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഡോക്ടർ എന്നുള്ള പ്രൊഫഷൻ ഒരു വളരെ ഗൗരവമുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഇത്തരം മേഖലകൾ, ഇത്രയും മേഖലകൾ എങ്ങനെയാണ് ഒരേ സമയം, ഇതിനൊക്കെ സമയം എങ്ങനെയാണ് കണ്ടെത്തുന്നത്?
സമയം കണ്ടെത്തും. കാരണം എനിക്ക് എൻ്റെ പ്രൊഫഷനും എൻ്റെ പാഷനും എനിക്ക് ഒന്നിച്ച് കൊണ്ടുപോകാനാണ് താല്പര്യം. ഇതുവരേക്കും അങ്ങനെ സാധിച്ചിട്ടുണ്ട്, പ്രൊഫഷൻ ആണെങ്കിലും പാഷൻ ആണെങ്കിലും. ഇപ്പോൾ ഞാൻ മോഡലിംഗ് കുറേ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ഒരു മ്യൂസിക് വീഡിയോ രണ്ട് മൂന്നെണ്ണം ചെയ്തു, പാട്ട് പാടി മ്യൂസിക് വീഡിയോയിൽ, അല്ലാതെ ആക്ടിങ്ങും ചെയ്തു കഴിഞ്ഞായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഫോട്ടോഷൂട്ട്സ്, റാംസ്, മോഡൽസിൻ്റെ യൂഷ്വൽ ആഡ് അഡ്വർടൈസ്മെൻറ്റ്സ് അതെല്ലാം ചെയ്തു. പിന്നെ ഈ ഇതെടുക്കുന്ന ഇത് മോഡലിങ്ങും ഇതെല്ലാം ബാക്കിയുള്ള കാര്യങ്ങൾ പാഷൻ ഫോളോ ചെയ്യാനായിട്ട് ഇടയ്ക്ക് പ്രൊഫഷനിൽ നിന്ന് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ അത് എനിക്കത് ദൈവം സഹായിച്ച് അങ്ങനത്തെ ഒരു ജോബ് ആയതിനാൽ എനിക്ക് അതിൽ നിന്നൊരു ബ്രേക്ക് എടുക്കാനുള്ളൊരു ഇത് നല്ല ബോസാണ്, അതുകൊണ്ട് എനിക്ക് ബ്രേക്ക് കിട്ടുന്നുണ്ട് അതിൽ നിന്ന്.
ഈ ചെറിയ കാലത്തിൽ ഏത് സമയം മുതലാണ് ഇങ്ങനെ ചില മികവുകളുണ്ട്, അല്ലെങ്കിൽ ഇതാണ് എനിക്ക് പറ്റിയൊരു മേഖല, പാഷന് വേണ്ടിയിട്ടാണ് കൂടുതൽ പലരും അതുകൊണ്ട് പറഞ്ഞല്ലോ, ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് തിരിച്ചറിഞ്ഞത് ആദ്യമായിട്ട്, എപ്പോഴാണ്?
ഞാൻ കുഞ്ഞിലേ തൊട്ടേ എന്നെ വളർത്തിയത് അങ്ങനെയാണ്. എന്നെ പാട്ട് പഠിക്കാനായിട്ടും ഡാൻസ് പഠിക്കാനായിട്ടും. ഞാനിപ്പോൾ പാട്ട് പഠിക്കാനായിട്ട് ഞാൻ പഠിക്കാൻ പോയത് ഓമനക്കുട്ടി ടീച്ചറിനെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ആലപ്പി ശ്രീകുമാർ, അദ്ദേഹത്തിൻ്റെ കീഴിലും ഓമനക്കുട്ടി ടീച്ചറിൻ്റെയൊക്കെ കീഴിലാണ് ഞാൻ ട്രെയിൻ ചെയ്തത് പാട്ട്. കുഞ്ഞിലേ തൊട്ടേ അത് തന്നെയാണ് കൊണ്ടുവന്നത്. അതേപോലെ റിഗാറ്റ എന്ന് പറഞ്ഞ ഡാൻസ് സ്കൂൾ അറിയായിരിക്കുമല്ലോ, അവിടെ നിന്നാണ് ഞാൻ ഡാൻസ്, അതെ ഞാൻ അവിടെ നിന്നാണ് ഡാൻസ് ഭരതനാട്യം പഠിച്ചിട്ടുള്ളത്. പിന്നെ അല്ലാതെ തന്നെ വെസ്റ്റേണും എല്ലാം ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ അപ്പോൾ കുഞ്ഞിലേ മുതലേ എൻ്റെ വീട്ടുകാർക്ക് ആഗ്രഹമാണ് എൻ്റെ ആർട്ടിസ്റ്റിക് ടാലൻസ് എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരണം. സോ താങ്ക്ഫുള്ളി ഗോഡ് ഗിഫ്റ്റഡ് ആണെന്ന് തന്നെ ഐ എൻ്റെ ഫാമിലിയും എനിക്കും I am I am God gifted. അത് അതെങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവരിക. I am trying my maximum പല രീതികളിലും. പിന്നെ ആക്ടിങ്ങിലോട്ട് വന്നതെന്ന് വെച്ചാൽ മോഡലിംഗ് എനിക്ക് പണ്ടൊട്ടേ ഇഷ്ടമാണ്. ഞാൻ അതിനു വേണ്ടിയിട്ട് മോഡലിംഗ് ഏജൻസീസിൽ അപ്ലൈ ചെയ്തു, ഒരുപാട് ഷൂട്ട്സ് ചെയ്തു. നമ്മളെല്ലാ മോഡൽസും യൂഷ്വലി എങ്ങനെയാണോ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നത് അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വന്ന് എനിക്ക് ഇതിനായിട്ടൊരു ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഇതിനായിട്ടൊന്ന് വഴിതിരിച്ചു വിടാനായിട്ട് ഇപ്പോൾ ആരും ഇല്ല, ഇപ്പോഴും അപ്പോഴും ആരുമില്ല. സോ ട്രൈ ചെയ്യുന്നു, my own hard work എല്ലാം ട്രൈ ചെയ്ത് ഇങ്ങനെ മുകളിൽ വന്നുകൊണ്ടിരിക്കും.
പക്ഷേ നമ്മുടെ ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അറിയാലോ, മുംബൈയിലാകുമ്പോൾ പ്രത്യേകിച്ച് അറിയാം, ഈ ഗോഡ് ഫാദർമാർ ഉള്ളവർക്ക് വലിയ മുന്നോട്ട് പോക്കും, അല്ലാത്തവർക്ക് കഴിവുണ്ടെങ്കിലും അവർ പുറകിൽ നിൽക്കേണ്ട അവസരങ്ങൾക്കായി കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പൊ എങ്ങനെയാണ് അതിനെ ആ ഒരു പ്രതിസന്ധി എങ്ങനെ മറികടക്കും?
ഇപ്പോഴും മറി കടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാനത് ഞാൻ ഫുൾ ഫ്ലെഷ്ഡ് ആക്ട്രസ് അല്ലെങ്കിൽ ഫുൾ ഫ്ലെഷ് മോഡൽ എന്ന് പറയാറായിട്ടില്ല. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഓഡിഷൻസ് കഴിഞ്ഞ് ഒക്കെയാണ് വന്നത്. ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു മൂവി ചെയ്തു, ബിയോണ്ട് the seven സീസ് എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു. പറയുമ്പോൾ ഡോക്ടേഴ്സിൻ്റെ എല്ലാ ഒരു കൂട്ടായ്മയുള്ളൊരു ഇരു ട്വൻറ്റി സിക്സ് ഡോക്ടേഴ്സ് ചേർന്നൊരു മൂവിയാണ് അത്. പക്ഷേ അതിനാണെങ്കിലും എനിക്ക് മോഡലിംഗ് വഴിയാണ് എനിക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ഡോക്ടർ എന്നുള്ളത് ഒരു എക്സ്ട്രാ ക്രെഡിറ്റ് ആണ്, ബട്ട് മോഡലിംഗ് വഴിയാണ് എനിക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. അതിനാണെങ്കിലും ഞാൻ ഇതുപോലെ ഓഡിഷൻസ് അവർ കണ്ടക്ട് ചെയ്തു. ഓഡിഷൻ വഴി എറണാകുളത്ത് പോയി ഓഡിഷൻ വഴിയാണ് പിന്നെ ഞാൻ അതിനകത്ത് കയറിയത്. താങ്ക്ഫുള്ളി എൻ്റെ ആക്ടിങ് അവർക്ക് ഇഷ്ടപ്പെട്ടു. അന്നും ഇതുപോലെ ആയിരുന്നു, ഭയങ്കര നെർവസ് ആയിരുന്നു. ആക്ടിങ് എൻ്റെ കംഫർട്ട് സോണിന് പുറത്തുള്ളൊരു കാര്യമാണ്. ഇപ്പം ആഡ്സ് നമ്മൾ ചെയ്യുവാണെങ്കിലും it is easier, നമുക്ക് പറയാനായിട്ടും വലുതായിട്ടൊന്നും വരത്തില്ല അല്ലേ. അപ്പോൾ ഇപ്പോൾ ആക്ടിങ് വന്നപ്പോഴത്തേക്കും എനിക്ക് ആ മെം ലൈൻസ് മെമ്മറൈസ് ചെയ്യുക, പിന്നെ അതിനകത്തോട്ടൊന്ന് വരാനായിട്ട് കുറച്ചൊരു ഒരു ഇതുണ്ടായിരുന്നു. But then I got into into the flow.
ഈ ശാസ്ത്രീയ നൃത്ത ചുവടുകളിൽ നിന്നും റാമ്പിലേക്കുള്ള ചുവടുവയ്പ് രണ്ടും രണ്ട് എക്സ്റ്റെന്റ് ആണ്. പക്ഷെ രണ്ടും ഒരുപോലെ തന്നെ സാധിക്കും എന്നുള്ളത് ഇപ്പം സ്വന്തം അനുഭവത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഈ രണ്ടിനെ എങ്ങനെയാണ് കാണുന്നത്? ഏതിനോടാണ് കുറച്ച് കൂടുതൽ താല്പര്യം?
എനിക്ക് ഡാൻസും മോഡലിങ്ങും അല്ലേ, ഡാൻസും മോഡലിങ്ങും. ഡാൻസറാണ് ഞാൻ, ബേസിക്കലി ഒരു ഡാൻസറാണ്. പക്ഷേ ഭരതനാട്യത്തിനേക്കാളിലും ഞാൻ കൂടുതലും വെസ്റ്റേൺ ആയിരിക്കും കൂടുതലും ചെയ്യുന്നത്. ഭരതനാട്യം കളിക്കും, പക്ഷെ അതിനായിട്ട് ഞാൻ കൂടുതൽ പോയിട്ടില്ല. ഞാൻ വെസ്റ്റേണാണ് കൂടുതൽ ഡാൻസ് ചെയ്യുക. മോഡലിംഗ് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. കാരണം എനിക്ക് സെൽഫ് കോൺഫിഡൻസ് കിട്ടിയത് മോഡലിംഗ് വഴിയാണ്. ഞാൻ അങ്ങനെ പോ കുറച്ച് ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ മോഡലിംഗ് വന്നപ്പോഴത്തേക്കും you meet a lot of people. പുതിയ പുതിയ ആൾക്കാരെ കണ്ടുമുട്ടി, പുതിയ പുതിയ ക്യാരക്ടേഴ്സ്, പുതിയ ഒരുപാട് ഡിഫറെൻറ്റ് സ്ഥലത്തു നിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരെ കണ്ടുമുട്ടി സംസാരിക്കാൻ പരിചയപ്പെടാനൊക്കെ പറ്റി. സോ അതെനിക്ക് ഭയങ്കര ഒരു എക്സ്പോഷർ ആയിരുന്നു മോഡലിംഗ് എന്ന് പറയുന്നത്. So I think modelling would would have benefited me more than my dancing.
അതുപോലെ തന്നെ തിരുവനന്തപുരം എന്നുള്ള നമ്മുടെ നഗരത്തിൽ നിന്നും മഹാനഗരത്തിലേക്ക് പോകുമ്പോണ്ടാകുന്ന ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു ആറ്റിറ്റ്യൂഡിന്റെ ഒരു ഡിഫറൻസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ മോഡലിംഗിൽ അങ്ങനെ എത്രത്തോളം ഇൻട്രോവേർട്ടഡ് ആയിരുന്ന ഒരാൾ കുറച്ചുകൂടി ഓപ്പൺ ആയി, അതുപോലെ ഈ ഒരു ജീവിതത്തിന്റെ ഒരു കാഴ്ചപ്പാടിനെ എങ്ങനെയാണ് കാണുന്നത്? നഗരങ്ങൾ മാറുന്നു, ജീവിത സാഹചര്യങ്ങൾ മാറുന്നു, കാഴ്ചപ്പാട് മാറുന്നുണ്ടെങ്കിലും നമ്മളിപ്പോഴും എവിടെയെങ്കിലും പഴയതിൽ തന്നെ കുരുങ്ങി കിടക്കുന്നു.
എനിക്ക് ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് പറിച്ചു നട്ടതുപോലെയാണ് എനിക്ക് മൂവ് ചെയ്യേണ്ടി വന്നത്. എൻ്റെ ഹസ്ബൻഡ് കാരണമാണ് എനിക്ക് മൂവ് ചെയ്യേണ്ടി വന്നത്. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് ഞാൻ കുറച്ചും കൂടെ, ട്രിവാൻഡ്രം എന്നല്ല കേരളത്തിനകത്ത് നമ്മുടെ സ്വന്തം നാട്, നമ്മുടെ ചു നമ്മുടെ ഭാഷ മനസ്സിലാവുന്ന ആൾക്കാർ, നമ്മൾ പറയുന്നത് മനസ്സിലാക്കാൻ കേൾക്കാൻ നിൽക്കുന്ന ആൾക്കാർ. നമുക്കിപ്പോൾ ഒരു എനിക്ക് ഒരുപാട് കോണ്ടാക്ട്സ് കിട്ടിയത് തന്നെ ട്രിവാൻഡ്രത്തുള്ളതും കേരളത്തിനകത്തുള്ളത്. മുംബൈയിലോട്ട് പോയപ്പോഴത്തേക്കും പെട്ടെന്നൊരു ഐസൊലേറ്റഡ് ആയിട്ടൊരു ഫീലിംഗ് കിട്ടിയായിരുന്നു. കാരണം ബന്ധുക്കളില്ല, ഫാമിലി ഫ്രണ്ട്സ് ആണെങ്കിലും വളരെ കുറവ്. പക്ഷേ അവിടെ ഒരു ജോബ്, ഞാൻ പറഞ്ഞില്ലേ മുംബൈയിൽ പോയത് എനിക്ക് അവിടെ ഒരു ജോബ് കിട്ടിയോണ്ട് അങ്ങനെ ഒരു സെക്യൂർ ലൈഫ് എനിക്ക് അവിടെ ഉണ്ടായി. മോഡലിംഗ് ആണെങ്കിലും കുറച്ച് അവിടെ ഷൂട്ട്സും റാമ്പ് വാക്കും അവിടെയും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്താ പറയുക, ഇവിടുത്തെ ഉള്ള കോൺഫിഡൻസും ഇവിടുത്തെ ഉള്ളൊരു ട്രസ്റ്റ്, എനിക്ക് ഒരാളെ ട്രസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു ട്രസ്റ്റ് എനിക്ക് അവിടെ കിട്ടാൻ കുറച്ച് പാടായിരുന്നു. But then we have to move on. നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിന് വെളിയിലിറങ്ങി പുതിയ ആൾക്കാരെ കണ്ട്, ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ഇപ്പോൾ എല്ലാവരും കാണുന്നത് വെച്ചാൽ ഇപ്പോൾ സിനിമയിലാണെങ്കിലും ഈ ഫീൽഡിൽ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ നമ്മളെല്ലാവരും കുറച്ചും കൂടെ ആക്റ്റീവ് ആവണം അല്ലേ, കുറച്ചും കൂടെ ഡ്രമാറ്റിക് ആവണം, എന്നാലേ ഇവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. സോ ആ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു എനിക്ക് അവിടെ പോയപ്പോഴും. ഇവിടെ കുറച്ചും കൂടെ കംഫർട്ടായിരുന്നു, പക്ഷെ അവിടെ പോയപ്പോൾ ആ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നു.
ഇപ്പോൾ സപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞു, ഫാമിലി വളരെ ചെറുതിലെ അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്ന് അത് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോൾ ഹസ്ബൻഡ് കാര്യം സൂചിപ്പിച്ചു. എങ്ങനെയാണ് ഈ ഫാമിലിയുടെ മൊത്തത്തിലുള്ളൊരു പിന്തുണ? പ്രത്യേകിച്ചും ഇതൊരു വലിയൊരു സീരിയസ് കരിയറായി കൊണ്ടുപോകണമെങ്കിൽ വലിയൊരു ബാക്കപ്പായിട്ട് അവരുണ്ടാകണം. അപ്പൊ എങ്ങനെയാണ്?
ഫാമിലി, അച്ഛനും അമ്മയും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പം മോള് ഒറ്റ മോളാണ് ഞാൻ. അപ്പം ഒറ്റ മോളാകുമ്പോഴത്തേക്കും എല്ലാ പാമ്പറിങ്ങും എല്ലാ എല്ലാം മോൾക്കാണ്. അവരുടെ എഫേർട്ടും അവരുടെ എനർജിയും എല്ലാം മോൾക്ക്. ഇപ്പോഴും ആണെങ്കിലും അപ്പോഴാണെങ്കിലും ഇപ്പോഴും അത് തന്നെ. ഇപ്പം ഹസ്ബൻഡ് എന്ന് പറഞ്ഞത് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന ഒരാളാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ആ റീസെൻ്റ് ആയിട്ട് വന്ന ആളാണെങ്കിൽ എൻ്റെ ഡ്രീംസിനെയും എൻ്റെ പാഷനെയും എൻ്റെ എല്ലാം മനസ്സിലാക്കി എൻ്റെ ഒരു പെർഫെക്റ്റ് ലൈഫ് പാർട്ട്ണർ എനിക്ക് അങ്ങനെ ഒരാളെ തന്നെയാണ് ദൈവം തന്നത്. ഇപ്പം ഫാമിലിയിലാണെങ്കിലും ഞാനിപ്പോൾ ഞാൻ ഇവിടെ താമസിക്കുന്നത് എൻ്റെ അമ്മയുടെ സിസ്റ്ററിൻ്റെ കൂടെയാണ്. അതും അമ്മയാണ് എനിക്ക്, അമ്മ അപ്പ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അവരാണെങ്കിലും എനിക്ക് എന്നെ അവരുടെ കുഞ്ഞ് മോളെ പോലെയാണ്, അവരുടെ മോളെ പോലെ എന്നല്ല മോളാണ്. അപ്പോൾ അവരുടെയും സപ്പോർട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുവാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇപ്പുറത്തെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തു നിന്നും പ്രശ്നം വരുവാണെങ്കിൽ എനിക്ക് ഇപ്പുറത്തെ അമ്മയുടെ അടുത്തും അപ്പയുടെ അടുത്തും വന്ന് പറയാനുള്ളൊരു ആ ഒരു സപ്പോർട്ടും ആ ഒരു ഫ്രീഡം എനിക്കുണ്ടായിരുന്നു. സോ it was A എവിടെ പ്രശ്നം ഉണ്ടെങ്കിലും എനിക്ക് സോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യാനോ അപ്പുറത്തും ഇപ്പുറത്തെ ആൾക്കാർ എപ്പോഴും ഉണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സ്.
ഈ ഫ്രണ്ട് സർക്കിളിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ സിനിമയിൽ വന്നതിന് ശേഷമുള്ള നല്ല ഹെൽത്തി റിലേഷൻസ് ഉണ്ടാവുമല്ലോ ഒത്തിരി ഫ്രണ്ട്സ്, അതെങ്ങനെയാണ്, അവരെങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുന്നത്?
അവരെല്ലാവരും എൻ്റെ പ്രോ പ്രോജക്ട്സുകൾ കാണാറുണ്ട്. മോഡലിംഗ് ആണെങ്കിലും ഇപ്പോൾ ഷൂട്ട്സ് ആണെങ്കിലും അഡ്വർടൈസ്മെൻറ്റ്സ്, മൂവി, ഇപ്പോൾ ഇറങ്ങിയ മൂവി എല്ലാം അവർ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. എനിക്കത് എല്ലാവരും ചെയ്യുന്ന കാര്യമല്ല, പക്ഷെ അതെല്ലാവരും അതെനിക്ക് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ക്രിറ്റിസിസം അതുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു. അത് അത് നമുക്കിപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് നമുക്കത് പറയാൻ, എൻ്റെ അടുത്ത് അത് പറയാൻ പറ്റത്തില്ല. അതായത് ഫ്രണ്ട്സിന് ഫ്രണ്ട്സിന് അല്ലെങ്കിൽ ഫാമിലി അത്രയും ഇതായിട്ടുള്ളവർക്ക് അത് എൻ്റെ അടുത്ത് പറയാൻ പറ്റും. അതെനിക്കൊരു എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു മുന്നോട്ട് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടി.
അപ്പൊ ഗൗരി കാണുമ്പോൾ ഗൗരിയുടെ വാക്കുകളിലുള്ളൊരു പോസിറ്റീവ് എനർജി, പുഞ്ചിരിയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഗൗരിയിൽ ഗൗരി ഇഷ്ടപ്പെടുന്നൊരു കാര്യം എന്താ?
എൻ്റെ എനിക്ക് എൻ്റെ സ്മൈലാണ് ഇഷ്ടം.
എനിക്ക് ശരിയാണ് ഇഷ്ടപ്പെട്ടത്.
ഞാൻ പൊതുവെ ഒരു ഹാപ്പി പേഴ്സണാണ്. ഞാൻ എപ്പോഴും എനിക്ക് കഴിവതും ഞാൻ മാക്സിമം ചിരിച്ചുകൊണ്ടിരിക്കും. സാഡ് ആണെങ്കിൽ ഞാൻ സാഡായിട്ട് ആ പുറത്ത് കാണിക്കത്തില്ല. ഞാനതൊരു എൻ്റേതായ ഒരു ഹിഡൻ സ്പേസിൽ ഞാനത് ഇതാക്കിയിട്ട് ഞാനത് പുറത്ത് അതാരത്തും കാണിക്കത്തില്ല.
ഈ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇഷ്ടപ്പെട്ട താരങ്ങൾ, അത് എല്ലാവർക്കും ഒരു പേഴ്സണൽ ചോയ്സ് ഉണ്ടാവും. പിന്നെ ഡിപ്ലോമാറ്റിക്കായിട്ട് ആരും ഇങ്ങനെ പറയാറില്ല, പ്രത്യേകിച്ച് ഫീൽഡിൽ സീരിയസ് ആയി കൊണ്ടുപോകാൻ പോകുമ്പോൾ. എങ്കിലും ആരെയാണ് കൂടുതൽ ഇഷ്ടം?
നമുക്കിപ്പോൾ മൂവി എന്ന് പറയുമ്പോഴത്തേക്കും കേരളം മാത്രമല്ലല്ലോ, ഓൾ ഓവർ ഇന്ത്യ ഉണ്ട്. അപ്പോൾ എൻ്റെ ഞാൻ പല പലപ്പോഴും പറയുന്ന ഒരു എനിക്ക് കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റിയതും കരിയർ വൈസ് അല്ല, കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റിയത് ദീപിക പടുക്കോണാണ്. ആദ്യം കാണുമ്പോഴൊക്കെ ആൾക്കാർ ഇങ്ങനെ, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ സ്കൂളിലും കോളേജിലും സ്കൂൾ ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ ദീപിക പടുക്കോൺ വരുന്നത് ഞാനൊരു ടെൻത്തിലൊക്കെ ആയിരുന്നപ്പോഴാണ് വരുന്നത്. ഒരു ലെവൻത്ത് ട്വൽത്ത് കോളേജൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ദീപിക പടുക്കോൺ ആ ഒരു സ്ട്രക്ചറായി, ആ ഒരു പൊക്കം, ആ ഒരു ഇത്. പിന്നെ പേഴ്സണലി എനിക്ക് ദീപിക പടുക്കോണിനെ ഇഷ്ടമാണ്, കാരണം she went through a lot. അപ്പോൾ ഡിപ്രഷൻ, അതെ
പ്രത്യേകിച്ചും ഡിപ്രഷൻ ഉണ്ടായ അവസ്ഥ പോലും തുറന്നു പറയുകയും അതിനെങ്ങനെ അതിജീവിച്ചു എന്ന് പറഞ്ഞൊരു മോട്ടിവേഷൻ തരികയും ചെയ്തൊരു ആക്ട്രസ്സാണ്.
പറയുന്നത്, യെസ്, അത് ആ ഒരു ആക്ട്രസ് മാത്രമേ അങ്ങനെ ഉള്ളൂ.
അതുകൊണ്ട്
അത് റിയാലിറ്റി എങ്ങനെ അവർ സ്ക്രീനിൽ അത് കൊണ്ടുവന്നു, അത് പബ്ലിക്കിനെ എത്തിച്ചു, അത് she she hands off to her. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെ.
വിവാദമല്ല, അതിൽ നിന്നും കണക്ട് ചെയ്തല്ല എങ്കിൽ പോലും മലയാളത്തിലടക്കം ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ, പ്രത്യേകിച്ചും അതിജീവിതമാരുടെ എണ്ണം കൂടുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ച്, മീറ്റു ക്യാമ്പയിൻ, ഇങ്ങനെയുള്ളതൊക്കെ ഒരുപാട് നമ്മൾ കേട്ടത് ഈ സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് മോഡലിങ്ങിലും അതുണ്ടാകാം. അപ്പോൾ ഇത്തരം അതൊരു ക്രൈസിസ് ആണ് ഒരു ആക്ട്രസ്, അപ്കമിങ് ആക്ട്രസിനെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയാണ്. അതിന് എങ്ങനെയാണ് അത്തരം വിഷയങ്ങൾ, സ്ത്രീകൾ എങ്ങനെ അത്തരം വിഷയങ്ങളോട് ഫൈറ്റ് ചെയ്യണം എന്ന് കാണാം?
നമ്മൾ കുറച്ചും കൂടെ ആ, നമ്മളുടെ അകത്തുള്ള സ്ട്രെങ്ത് പുറത്തു കൊണ്ടുവരിക. ഇപ്പോൾ ഈ ഫീൽഡ് എന്ന് പറയുന്നത് ഒരുപാട് മാനിപ്പുലേറ്റീവ് ഫീൽഡാണ്. നമുക്ക് ആ, എന്താ പറയുക, how to put it in easier ways, like അവർ നമ്മളെ ഫീമെയിൽ ഒരു ഇതായിട്ടാണ് കാണുന്നത്. നമ്മളത് ഒരു ബോഡി ഇതായിട്ട് മാത്രമേ ഫീമെയിലായിട്ട് അവരുടെ ബ്രെയിൻസ് അവർ ആ, പുറത്തുനിന്നുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫെമിലി ഈ ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ കാണാ കാണുന്നത് ഞാൻ ശ്രദ്ധ കണ്ടിട്ടില്ല അങ്ങനെ. സോ അത് കുറച്ചും കൂടെ അപ്രിഷ്യേറ്റ് ചെയ്യണം. ഫീമെയിലിന് എന്താ പറയാനുള്ളത്, അവരെന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് പറയാനുള്ളത്. Their strength needs to be, എന്താ അവർക്ക് പ- ആ ഫീമെയിലിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ their voice needs to be raised. അവർ പറ അവർ അവർക്ക് പറയാനുള്ളത് അവർ പറയണം. അത് ഏത് സിറ്റുവേഷനിലാണെങ്കിലും. ഇപ്പം വേറൊരു രീതിയിലൊക്കെ പോവാം, ചിലവർ വരുന്ന രീതി, അപ്രോച്ച് ചെയ്യുന്ന രീതി വേറെ ആയിരിക്കും. പക്ഷേ ഈ വേ- വേ- എവിടെയാണോ നോ പറയേണ്ടത് അവിടെ നോ പറയാൻ തന്നെ വേണം.
നമ്മളിന്നലെ സീരിയസ് ആയ ഒരുപാട് കാര്യം പറഞ്ഞു. ഇപ്പൊ ഒരു ഓണക്കാലം ഒരു ഫെസ്റ്റിവൽ മൂഡ് കൂടെയാണല്ലോ. പാട്ട് പാടുമെന്ന് പറഞ്ഞു. എന്തായാലും പ്രേക്ഷകർക്കായി ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റീസെൻ്റ് ആയിട്ട് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിത്ര ചേച്ചിയുടെ ഒരു പാട്ടുണ്ടല്ലോ, ആ, തീരമേ തീരമേ, ഞാനത് പാടാം. ഉം. തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനൻ സൂര്യനെ തീക്ഷ്ണമായി പുൽക കിരണകരങ്ങളാ ഇവളെ നീ ആകാശമേ കഥയിലെ ഹൂറിയൂ ഞാൻ കടൽ നടുക്കൂ നിന്റെ മരതക ഗൃഹം കരുതി വച്ചു നീ എനിക്കായി അപരിചിതപുരം ഇവിടെയോ ശരണാലയം നീ തരും കരുണാകരം നമ്മളെത്തിയ പവിഴ ദ്വീപഹൃദം തേടിയ തീരം ദൂരം.
അതുപോലെ മെലഡി അതാണ് കൂടുതൽ ഇഷ്ടമെന്ന് ആദ്യത്തെ സെലക്ഷനിൽ തന്നെ തോന്നി. അതുപോലെ ഹിന്ദി സോങ്സ് അല്ലെങ്കിൽ തമിഴ് ഏതെങ്കിലും വേറെ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ രണ്ട് വരി കൂടി.
ആ തമിഴിൽ എനിക്ക് ഞാൻ ഈ ഇടയ്ക്കായിട്ട് കേട്ടത് ഏതായിരുന്നു, ഞാൻ ആ, എ, സ്ഥിരം ആ, സ്ഥിരം പാടുന്നൊരു പാട്ടുണ്ട്, ആ, മല മലർകളെ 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 ഇത് എന്ന കനവാ, മലകളെ മലകളെ ഇത് എന്ന നിனைവാ, ഉരുകിയതേ எனதுள்ளம் തെരിയതേ വിധി വെള്ളം വിണ്ണോടും നീതാൻ മണ്ണോടും നീതാൻ കണ്ണോടും നീതാൻ വാ.
അപ്പോൾ നമ്മളിത് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ഒരുപാട് മേഖലകളിലൂടെ കടന്ന് ഒരുപാട് പ്രതിസന്ധികൾ അവസരമാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പോസിറ്റീവായി തന്നെ ചിരിച്ചുകൊണ്ട് എപ്പോഴും മുന്നോട്ട് പോകട്ടെ. ഏതായാലും ആ ഒരു പോസിറ്റീവ് എനർജി പ്രേക്ഷകർക്ക് പകർന്നു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ പെൺകുട്ടികളോട് പറയാനുള്ളത് എന്താണ്?
നമ്മുടെ സൊസൈറ്റി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് വലുതായി, നമ്മൾ കുറച്ചും കൂടെ ഫോർവേഡ് തിങ്കിങ് ആയി. ബട്ട് എന്നാലും നമ്മുടെ പെൺകുട്ടികൾക്ക് വരുമ്പോഴത്തേക്കും ഒരു ഡിഫറൻസ് എപ്പോഴും ഉണ്ട്. ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന് പറഞ്ഞൊരു ഡിഫറൻസ് ഇപ്പോഴും ഉണ്ട്, കാണുന്നതാണ്. പക്ഷെ അതിനൊന്നും നമ്മൾ നിൽക്കാതെ നമ്മൾ അത് നമ്മുടെ പാഷൻ എന്താണോ അത് ഫോളോ ചെയ്യുക. ഇപ്പോൾ ഒരു കല്യാണം വന്നെന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ പാഷൻ സ്റ്റോപ്പ് ചെയ്യരുത്. നമ്മുടെ പാഷൻ ഫോളോ ചെയ്യുക. എന്നെങ്കിലും അതിനൊരു ഗുണം നമുക്ക് കിട്ടും. അത് ഇന്നാണെന്നാവണം ഇന്നാകണമെന്നില്ല, ഈ maybe in a few weeks or few months ആവണമെന്നില്ല, but it will bring you good. നമ്മുടെ പാഷൻ ഫോളോ ചെയ്തെന്ന് പറഞ്ഞും ഡ്രീംസ് ഫോളോ ചെയ്തെന്ന് പറഞ്ഞും it will only become be a happiness നമുക്ക് കിട്ടുന്നത്. Follow your passions. <laughs>